ഹായ് കൂട്ടുകാരെ, ഞാൻ Shibi Moses ആണ്. ഞാനും എൻ്റെ കൂട്ടുകാരികളും കൂടെ നടത്തിയ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു ഭാഗമാണിത്. അതായത് ഒരു ഞങ്ങൾ ബേർഡ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു എക്സിബിഷൻ നടത്തിയായിരുന്നു. അത് ഒരു വെറ്റ്ലാൻഡ് വാ വാട്ടർ ബേർഡ് കൗണ്ടിൻ്റെ ഭാഗമായിട്ടാണ് ഇത് നടത്തിയത്. അപ്പം ഞാനും എൻ്റെ കൂട്ടുകാരികളും കൂടെ നടത്തിയത്. അത് കൂട്ടുകാരികൾ മാത്രമല്ല, ഞങ്ങൾ അതിൻ്റെ അകത്തുണ്ടായിരുന്ന വേറെ രണ്ട് മൂന്ന് പേരുടെ ഫോട്ടോസും കൂടി ഇതിൻ്റെ അകത്തുണ്ട്. ഈ പക്ഷികളുടെ എല്ലാം പേര് ഈ ഫോട്ടോ പടത്തിൻ്റെ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ എല്ലാ ഫോട്ടോ ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ പേരും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് എൻ്റെയും കുറച്ച് ഒരു മൂന്നാലഞ്ച് പടങ്ങളുണ്ട് കേട്ടോ. ഈ പക്ഷികളെയൊക്കെ നിങ്ങൾ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ കണ്ടത്തിൻ്റെ സൈഡിൽ കൂടിയൊക്കെയാണ് പോകുന്നതെങ്കിൽ ഈ പക്ഷികളെയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെയൊക്കെ പേര് ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുകയാണെങ്കിൽ അന്നേരം അത് ഏത് പക്ഷിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനും പറ്റുമേ. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ താറാവിൻ്റെ വർഗ്ഗത്തിൽപ്പെട്ട പക്ഷികളാണ് ഇതൊക്കെ കേട്ടോ. ഇനി ഒരു കാട്ടുതാറാവിനെ കാണിക്ക കാണിക്കുന്നുണ്ട്. ഇതെല്ലാം സ്നൈപ്പ് എന്ന് പറയുന്ന പക്ഷികളാണ്. ഇത് ഈ കാട്ടുതാറാവിനെ കുഞ്ഞുങ്ങളെയാണ് നമ്മൾ പത്രത്തിലൊക്കെ കാണത്തില്ലേ, കാട്ടുതാറാവിൻ്റെ കുഞ്ഞുങ്ങളെ കണ്ടു എന്നും പറഞ്ഞ് കണ്ടത്തിലൊക്കെ. അത് ആ പക്ഷിയുടെ കുഞ്ഞുങ്ങളാണ്. ഇത് കോട്ടൺ ടീൽ എന്ന് പറയും. ഇത് കോറ അല്ലെങ്കിൽ വാട്ടർ കൊക്ക് എന്നൊക്കെ പറയും. ഇത് ഞാൻ പേരുകളൊക്കെ എല്ലാത്തിൻ്റെയും പറയാത്തത് അത് പേരുകളൊക്കെ പറഞ്ഞു വരുമ്പോഴത്തേന് പടം അങ്ങ് മാറിപ്പോകുന്നതുകൊണ്ടാണ്. ഇത് പെർപ്പിൾ സ്വാം ഹെൻ എന്ന് പറയും. നിങ്ങൾക്ക് കണ്ടത്തിലൊക്കെ എപ്പോഴും കാണാൻ പറ്റുന്നൊരു പക്ഷിയത് പെർപ്പിൾ സ്വാം ഹെൻ അല്ലെങ്കിൽ പെർപ്പിൾ മൂർഹെൻ എന്നായിരുന്നു പഴയ പേര്. ഇതിനെല്ലാം നമുക്ക് കാണാൻ പറ്റും. ഇതെല്ലാം വെറ്റ്ലാൻഡ് ബേഡ്സുകളാണ്. പ്രാറ്റിൻകോൾ എന്ന് പറയുന്നത് വെറ്റ്ലാൻഡ് ബേഡ്സുകളാണ് ഇതെല്ലാം. കൂടാതെ കുറച്ച് ഫോറസ്റ്റ് ബേഡ്സും ഉണ്ട്. ഈ പക്ഷിയൊക്കെ കണ്ടത്ത് കണ്ടത്തിൽ നമ്മൾ വെളുപ്പിനെയൊക്കെ നടക്കാൻ പോകുന്ന സമയത്ത് കാണുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് ഇതിനെ കാണാനായിട്ട്. ദേഹത്തോട്ട് ഇച്ചിരി അതിൻ്റെ തൂരലോട്ടൊക്കെ ഇച്ചിരി മഞ്ഞൊക്കെ മഞ്ഞ് മഞ്ഞിൻ്റെ കണങ്ങളൊക്കെ വീണ് കിടക്കുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. ഇതൊക്കെ ഒരു ദേശാടനക്കിളിയാണ് കേട്ടോ. ഈ പക്ഷികളെയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. നമ്മൾ ആറിൻ്റെ സൈഡിൽ കൂടെ പോകുമ്പോൾ, കണ്ടത്തിൻ്റെ സൈഡിൽ കൂടെ പോകുമ്പോഴൊക്കെ കാണാം. ഇത് കണ്ടത്തിൻ്റെ സൈഡിലുമുണ്ട്, ഹൈ റേഞ്ച് പ്രദേശത്തുമുണ്ട്. ഇത് കിങ് ഫിഷറാണേ. ഇത് രണ്ടും കിങ് ഫിഷറാണ്. ഇത് ഹൂപ്പോ എന്ന് പറയും. ഇതിന് ഹൈ റേഞ്ച് പ്രദേശത്തും കാണാം, നാട്ടുമ്പുറത്തും കാണാം. വളരെ ചുരുക്കമായിട്ട് നാട്ടുമ്പുറത്തും കാണാം. വളരെ ചുരുക്കമായിട്ട് കൊമരത്ത് കണ്ടിട്ടുണ്ട്. ഇതൊരു പക്ഷിയുടെ ജുവനയിലാണ് കേട്ടോ. അതിൻ്റെ പേര് അതിൻ്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കുവാണെങ്കിൽ അതിനെ ഒക്കെ തിരിച്ചറിയാൻ പറ്റും. ഇതിനെ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ പാരക്കീറ്റ് മോതിരത്തത്ത. ഇത് മൈന, രണ്ട് തരം മൈനയാണ്. അതിനെ വ്യത്യാസം മനസ്സിലാക്കുന്ന ഒരെണ്ണത്തിന് കണ്ണിന് ചുറ്റും മഞ്ഞയില്ല, ഒരെണ്ണത്തിന് കണ്ണിന് ചുറ്റും മഞ്ഞയുണ്ട്. കണ്ണിന് ചുറ്റും മഞ്ഞയുള്ളതാണ് വർത്താനം പറയുന്ന മൈന.
ഈ ഈ പക്ഷി ഒരു വുഡ്പക്കറിൻ്റെ വിഭാഗത്തിൽപ്പെടുന്നതാണ്. ഈ കൂട്ടിലാണിത് മുട്ടയിടുന്നത്. അതൊരു ഉറുമ്പിൻ കൂടാണേ. ഇത് ബ്രാഹ്മണി സ്റ്റാർലിംഗ് എന്ന് പറയും. അതായത് നമ്മുടെ മൈനയുടെ ഒക്കെ വർഗത്തിൽപ്പെടുന്ന. ഇത് നമ്മൾ ഇത് നമ്മൾ സാധാരണ എപ്പോഴും കാണുന്ന ഒരു പക്ഷിയാണ്. നമുക്ക് എപ്പോഴും പെട്ടെന്ന് കാണാൻ പറ്റുന്നത് നമ്മുടെ നാട്ടുമ്പുറത്തൊക്കെ സ്ഥിരമുള്ള പക്ഷിയാണ്. ഇത് ഒരു കാട്ടിലൊക്കെ കാണുന്ന പക്ഷിയാണ്. ഇത് ഒരു സൺബേർഡാണ്. അതായത് സൂചിമുഖി കുരുവി എന്നൊക്കെ പറയത്തില്ലേ, കുഞ്ഞു കുരുവി. ഇപ്പം നിങ്ങൾ കണ്ട ആ കുഞ്ഞു കുരുവി നമ്മുടെ കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷിയായിരുന്നു. ഇതും സൺബേർഡാണ്. ഇത് മൂങ്ങയ. ഇതെല്ലാം പരുന്ത് വർഗത്തിൽപ്പെടുന്ന പക്ഷികളാണ് ഇനി കാണിക്കുന്നത്. ഇതെല്ലാം പരുന്ത് വർഗത്തിൽപ്പെടുന്നതാണ്. അത് പറക്കുമ്പോൾ അതിൻ്റെ ഓരോ ചിറകിൻ്റെ പാറ്റേണൊക്കെ കണ്ടിട്ടാണ് പറക്കുന്ന സമയത്ത് നമ്മൾ തിരിച്ചറിയുന്നത്. ഇതും പരുന്തിൻ്റെ വർഗത്തിൽപ്പെടുന്ന ഇത്. ഇതിനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ നാട്ടിൽ. ഇത് തമിഴ്ലൈനിൽ കാണിച്ചിരിക്കുന്ന ആ പടമാണത്. അതെൻ്റെ പടമാണേ. ഇതെല്ലാം മൂങ്ങായുടെ വിഭാഗത്തിൽപ്പെടുന്നതാണ്. ഇതിനെയൊക്കെ നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്ന ഇതൊക്കെ കേട്ടോ. ഇത് ജിങ്കിള ബുള്ളറ്റ് എന്ന് പറയുന്ന പക്ഷിയാണ്. നത്തെന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയും അതിനെ. ഇത് കടൽ തീരത്തും കായൽ തീരത്തുമൊക്കെ കാണുന്ന പക്ഷിയത് കടൽക്കാക്ക. ഇതെല്ലാം കാട്ടിൽ കാണുന്ന പക്ഷികളാണ് കേട്ടോ. ഇത് ഇന്ത്യൻ പിറ്റാന്ന് പറയും. ഒൻപത് കളറുണ്ട് അതിൻ്റെ തൂവലുകളിൽ. നമുക്ക് അതിനെ ആ ഒൻപത് കളറും നമുക്കത് പറക്കുമ്പോൾ കാണാൻ പറ്റും. ഇപ്പം നിങ്ങളൊരു തത്തയെ കണ്ടില്ലേ? ആ തത്ത മലബാർ പാരക്കീറ്റ് എന്ന് പറയും. അത് നമ്മുടെ എൻഡമിക് ബേർഡാണ്. ഇതും അതും ഒരു നമ്മുടെ കാട്ടിൽ കാണുന്ന പക്ഷി കേട്ടോ. ഇതെല്ലാം നമ്മുടെ കാട്ടിൽ കാണുന്ന പക്ഷിയാണ്. ഇത് കൽമണ്ണാത്തി എന്ന് പറയും. ഇതൊരു വുഡ്പക്കറിൻ്റെ വിഭാഗത്തിൽപ്പെടുന്ന ഒരു പക്ഷിയാണിത്. അതായത് മരംകൊത്തി, മരംകൊത്തിയുടെ വിഭാഗത്തിൽപ്പെടുന്നതാണ്. അതിനെയൊക്കെ നമ്മൾ വളരെ ചുരുക്കമായിട്ട് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ കാണാറുണ്ട്. കാട്ടിലാണ് കൂടുതൽ കാണുന്നത്. ഇതിൻ ഈ താഴെ കാണുന്ന പക്ഷിയൊക്കെ നമുക്കിപ്പോൾ കാണാൻ വളരെ ഇതാ. ഇത് ഷ്രൈക്ക് എന്ന് പറയും. ഉപ്പനെ നിങ്ങൾക്കറിയാമല്ലോ. ഈ ആ ഈ ചുമല കളറുള്ള പക്ഷി ഇപ്പോൾ കാണിക്കും. അത് കാട്ടിൽ ഈ ചുമല കളറുള്ള പക്ഷി അത് എപ്പോഴും കാട്ടിലിങ്ങനെ ചലിച്ചോണ്ട് നടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ശബ്ദം നമ്മൾ എപ്പോഴും പെട്ടെന്ന് ശ്രദ്ധിക്കുന്ന സൗണ്ടാത്. ഇതിനെ അറിയാമല്ലോ ഉപ്പൻ. ഇതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. കാട്ടിലൊക്കെ നമുക്ക് പെട്ടെന്ന് ശ്രദ്ധിക്കും നമ്മളിതിനെ. ഇത് ഒരു പക്ഷിയുടെ മെയിലാണ് കേട്ടോ, ആൺപക്ഷിയാണേ.
ഇതെൻ്റെ പടമാണ്. ഇത് ഞങ്ങൾ മൂന്നാർ ചിന്നാർ റോഡിൻ്റെ സൈഡിൽ കണ്ടത്. അതൊരു പൊത്തുണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് തോന്നുന്നു അത് കൂടുണ്ടാക്കാനുള്ള പ്ലാൻ ആയിരുന്നോന്നറിയില്ല. ചെന്തലയൻ വേലിത്തത്ത എന്ന് മലയാളത്തിൽ പറയുന്നത്, ഇംഗ്ലീഷിൽ ചെസ്നട്ട് ബീറ്റർ എന്ന് പറയും. ഇതെല്ലാം കാട്ടി കാണുന്ന പക്ഷികൾ തന്നെ. ഇത് ബ്ലാക്ക് ബിറ്റൺ എന്ന് പറയും. ഇതിനെയൊക്കെ വളരെ ചുരുക്കമായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണേ, പിന്നെ കമൻറ്റും കൂടെ ചെയ്യണേ ഇഷ്ടപ്പെട്ട ഒന്നേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thanks കേട്ടോ.